ഊവ്വാപ്പള്ളി അംഗൻവാടിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന രാജി ടീച്ചർക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മുഴക്കുന്ന് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ വാർഡിൽ ഏറ്റവും ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ആകെയുള്ള ഒരു പൊതുവായിട്ടൊരു സ്ഥാപനമാണ് ഊവ്വാപ്പള്ളി അങ്കണവാടി. ഇവിടെ നിന്ന് 8 വർഷത്തെ മജീദ് പറഞ്ഞ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം അവരുടെ, അതായത് പോയി വരുന്ന ആ ഒരു പ്രയാസവും കുടുംബത്തിന്റെ ആ ഒരു പ്രയാസവും കണക്കിലെടുത്തുകൊണ്ടാണ് അവർ തൊട്ടടുത്ത അംഗൻവാടിയിലേക്ക് കൊടുത്തതും അവിടെ നിയമനം ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ അവിടെ എന്നോട് പറയുന്നത്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല, ഞാൻ കൊടുത്തു പോവുകയും ചെയ്തു, ഇവിടുന്ന് പോവുകയും ചെയ്തു. പക്ഷേ എന്തായാലും ഇങ്ങനെയൊരു പോകാതിരിക്കാൻ പറ്റില്ല, ഔദ്യോഗിക ജീവിതത്തിൽ പോയേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടി നല്ല നിലയിൽ തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും അമ്മമാരും എല്ലാവരും കൂടി നിർവഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അംഗനവാടി എന്ന് പറഞ്ഞാൽ ഈ അംഗനവാടിയിലെ കുട്ടി പ്രീ സ്കൂൾ മാത്രമല്ല, പ്രീ സ്കൂൾ എന്നത് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ബാക്കിയുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും അതുപോലെ തന്നെ ഗർഭിണിമാര്, അതുപോലെ പ്രായമുള്ളവര്, നമ്മുടെ ഏജി കുട്ടികൾ എല്ലാവരേക്കും എല്ലാ, അതായത് മൊത്തത്തിന്റെ ഒരു അതായത് മുഴുവൻ ജനങ്ങളുടെയും ഒരു പ്രവർത്തനം തന്നെയാണ് അംഗനവാടിയിൽ നടത്തുന്നത്. അതിന് മാസത്തിലുള്ള രണ്ട് മീറ്റിങ്ങുകൾ എല്ലാത്തിനും നമ്മുടെ നല്ല പ്രാധാന്യം വഹിക്കുന്നുണ്ട്. എല്ലാവരും ഒരുപോലെ സഹകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് നമുക്കറിയാം, നമ്മുടെ രാജു ടീച്ചർ എന്ന് പറഞ്ഞത് ഇവിടെ തൊട്ടടുത്ത വീട് തന്നെയായിരുന്നു. അവിടുന്ന് ഇപ്പം മട്ടന്നൂരേക്ക് താമസം മാറി, അങ്ങനെ അവിടെ സ്ഥിര താമസമായി. അതിനുശേഷം അവരെ വീട്ടിന്റെ അടുത്തുള്ള അംഗനവാടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആ ടീച്ചർക്ക് ഇവിടെയുള്ളതിനെ പോലെ തന്നെ ഒരു നല്ലൊരു സേവനം അവിടെയും കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്നും, അതുപോലെ ഇവിടെ ഒരു നല്ലൊരു ടീച്ചർ തന്നെയാണ് ഇവിടെ ചാർജ് എടുത്തിട്ടുള്ളത്.
പി.വി. ഭാസ്കരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മജീദ് ഊവ്വാപ്പള്ളി, K Rajan, V Sreedharan, K R. Antony, P P. Sreenivasan, Pushpalatha, Sulochana, Siji, Susheela എന്നിവർ സംസാരിച്ചു. News bureau, Iritty.